കേരളതീരത്ത് ചരക്ക് കപ്പൽ പൊട്ടിത്തെറിച്ച് അപകടത്തിൽ മംഗളൂരുവിൽ ചികിത്സയിലുള്ള രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. പരിക്കേറ്റ ചൈനീസ് പൗരന് 40%-വും ഇന്തോനേഷ്യൻ പൗരന് 30 ശതമാനവും പൊള്ളലുണ്ട്. സുരക്ഷിതരായ മറ്റു ജീവനക്കാരെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് അപകടത്തിൽപ്പെട്ട കപ്പൽ ജീവനക്കാരെ മംഗലാപുരം സീപോർട്ടിൽ എത്തിച്ചത്. തുടർന്ന് പരിക്കേറ്റ ആറുപേരെ എജെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ചൈനീസ് പൗരൻ ലൂയൻലിക്ക് 40%-വും ഇന്തോനേഷ്യൻ സ്വദേശി സോണിറ്റൂൾ ഹസൈനിക്ക് 30 ശതമാനവും പൊള്ളലേറ്റു. രണ്ടുപേരുടെയും ആന്തരിക അവയവങ്ങൾക്കും പൊള്ളലുണ്ട്. അതേസമയം ഇരുവരും വെള്ളം കുടിക്കുകയും മരുന്നുകളോട് പ്രതികരിച്ചുവെന്നും പ്രാഥമിക വിവരങ്ങൾ പങ്കുവച്ചെന്നും ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ദിനേശ് കദം വ്യക്തമാക്കി. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ബാക്കി നാലുപേരുടെ നില തൃപ്തികരമാണ്. കപ്പലിൽ നിന്ന് രക്ഷിച്ച മറ്റു 12 പേരെ മംഗലാപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയതായി കപ്പൽ കമ്പനി അധികൃതർ വ്യക്തമാക്കി. അതേസമയം അപകട കാരണമോ മറ്റ് വിശദാംശങ്ങളോ വെളിപ്പെടുത്താൻ കപ്പലിന്റെ ക്യാപ്റ്റൻ തയ്യാറായില്ല. News bureau, Mangaluru.